നമ്മുടെ ഈ റെഡ് റോസപ്പൂവാണിത്. ഇതിൻ്റെ പേര് ശരിയെന്ന് വെച്ചാൽ ലിയോനാർഡോ എന്നൊരു നല്ലൊരു പേരുള്ളൊരു റോസപ്പൂവാണിത്. കാണുമ്പോൾ നമ്മുടെ സാധാ റോസ് പോലെ തോന്നുമെങ്കിലും നല്ല അടിപൊളി കളറുള്ള ഒരു സൂപ്പർ റോസപ്പൂവാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്, കട്ട് കുത്തി ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ എന്നൊക്കെ കാണാൻ സൂപ്പർ റോസപ്പൂവാണിത്. അപ്പം നമ്മൾ ആ കണ്ടതിൻ്റെ തന്നെ കുറച്ചൊരു ചെറിയ ഇതളുള്ള റോസപ്പൂ. നേരത്തെ ഇതിൻ്റെ വലുതാണ് കണ്ടേ, അപ്പം ഇതിൻ്റെ ചെറിയ ഇതൾ എന്ന് വെച്ചാൽ കുറച്ചൊരു ചെറുതാണിത്. മറ്റേ നല്ല വലുതായിരുന്നു, ചെറുത്. ഇനി ഈ റോസപ്പൂവിൻ്റെ പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? നല്ല രസമാണ്. ഇതിൻ്റെ പേര് നമ്മുടെ ജാസ്മിന എന്നാണ്. നമ്മുടെ ജാസ്മിൻ എന്ന് ഓർത്താൽ മതി. നല്ലൊരു പിങ്ക് കളറിൽ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല കട്ടുകുത്തി തന്നെയുള്ള നല്ല വലിയ റോസപ്പൂ ജാസ്മിന. ഇതൊക്കെ ക്രീപ്പർ റോസാണ് കേട്ടോ. ക്രീപ്പറാണ്, നല്ലപോലെ പടർത്തി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മുടെ മിന്റി എന്ന് പറഞ്ഞോണ്ട് ഒരു യെല്ലോ റോസാണ് ഈ കാണുന്നത് കണ്ടാ, നല്ല പച്ച ഒരു മഞ്ഞയോട് കൂടിയൊരു ഇലയിൽ. പിന്നെ ഇത് ബെയിലാൻഡോ എന്നും പറഞ്ഞോണ്ടൊരു റോസാണ്. നല്ല കട്ട് കുത്തി നല്ല റോസ് കളറുള്ള ചെറിയ കൂട്ടമായിട്ട് വളരുന്ന ഒരു അടിപൊളി റോസപ്പൂവാണ്. ഇത് നോക്കി ഒത്തിരി ഉണ്ട്. ഒരു കൊലയിൽ ഒരുപാട് വിരിഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പ് പൂവാണിത് കണ്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വെള്ളയും ഒരു നല്ല റോസ് കളറോട് കൂടിയ ഒരു സൂപ്പർ അടിപൊളി റോസപ്പൂ. ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കണ നല്ല ഭംഗിയുണ്ടല്ലേ, അടിപൊളി, ഒന്നും പറയില്ല, സൂപ്പറാണ് കേട്ടോ. ഒരു ഒത്തിരി ഒത്തിരി ഉണ്ടായി നിൽപ്പുണ്ട് ഇതിൽ. ഇത് ഗോൾഡൻ ഫ്ലാഷ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗോൾഡൻ കളർ തന്നെയല്ലേ. ഗോൾഡൻ ഫ്ലാഷ് എന്ന് പറയാൻ പറ്റിയ പേരാണ്. നല്ല ഫ്ലാഷായിട്ട് ലൈറ്റ് അടിക്കുന്ന പോലെ തന്നെ നല്ലൊരു കളറുള്ള നല്ല യെല്ലോ. ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇങ്ങനെ കൊല കുത്തി തന്നെ ഉണ്ടായിരിക്കുന്ന പൂക്കളാണ് ഇതെല്ലാം. അടിപൊളി നല്ല കളറല്ലേ, നല്ല ഭംഗിയുണ്ടാണ്. നമ്മളെ നേരത്തെ കണ്ട ആ റോസ് കളർ തന്നെ അതിൻ്റെ ചെറുത്. ഇനി നമ്മളാ നേരത്തെ കണ്ട ഗോൾഡൻ ഫ്ലാഷ് എന്ന് പറഞ്ഞ നമ്മുടെ ആ ഒരു ഇനം. ഇത് നോക്കിയേ എന്ത് സൂപ്പർ കളറാന്ന് നോക്കിയേ റെഡിൻ്റെ. ദേ ഓറഞ്ച്, ബ്രിട്ടീഷ് ഓറഞ്ചിൻ്റെ ആ ഒരു കളർ പോണ്.